നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് വർക്കലയിലാണ്, എൻ്റെ സ്വന്തം നാട്ടിൽ. വർക്കല മൈതാനം പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്ത് മനാഫ് വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായി എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പുണ്ട്, ഷുഗർ കെയിൻ ജ്യൂസ് വേൾഡ്. നല്ല കരിമ്പിൽ കര ഉള്ള കരിമ്പിൻ്റെ ജ്യൂസ് മാത്രമായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല അതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ, മുന്നൂറ് മില്ലി, അഞ്ഞൂറ് മില്ലി, ഒരു ലിറ്റർ തുടങ്ങി പല അളവുകളിൽ പാഴ്സൽ ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഞാനിപ്പോൾ അതിനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ ആ സുഹൃത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കക്ഷി, എൻ്റെ സുഹൃത്ത് ബിജോയ്. ആ, ആ, വളരെ വർഷം വിദേശത്തായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ലുലുവിൻ്റെ എന്തായിരുന്നു അസിസ്റ്റന്റ് മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
അസിസ്റ്റന്റ്.
പിന്നെ അതെല്ലാം മാറ്റി സ്വന്തമായിട്ട് ഒരു എന്താണ് ഒരു ബ്രാൻഡ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ ഒരു എന്താണ് സംരംഭകനായി മാറിയിരിക്കുകയാണ് ഷുഗർ കെയിൻ ജ്യൂസ്. അപ്പോൾ നമുക്ക് അദ്ദേഹം മാത്രമല്ല, അദ്ദേഹവും വൈഫും കൂടെ ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ രാവിലെ പത്ത് തൊട്ട് വൈകിട്ട് എട്ട് വരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ജ്യൂസുകൾ, ഷുഗർ കെയിൻ ജ്യൂസുകൾ കുടിക്കാൻ, ആ, അതിൻ്റെ ടേസ്റ്റ് അനുഭവിച്ചറിയണം. പഞ്ചസാര ഇല്ല, ഐസ് ഇല്ല, കെമിക്കൽ ഇല്ല, വേറെ ഒ- ഒ- ഒരു വിധത്തിലുള്ള ഫ്ലേവേഴ്സ് ഇല്ല.
ഫ്ലേവേഴ്സ് ഇല്ല.
ആ, പിന്നെ ഐസ് വേണമെന്ന് പറഞ്ഞാൽ അവർ ഐസ് ഇട്ട് തരും. ഇതാണ് പമ്പ്, മൈതാനം പമ്പിൻ്റെ അടുത്ത് Manaf wedding centre. Manaf wedding സെൻറ്ററിൻ്റെ ഓപ്പോസിറ്റായി ക്യാപിറ്റൽ ബുക്സിൻ്റെ സൈഡിലായിട്ടാണ് ഷുഗർ കെയിൻ ജ്യൂസ് വേൾഡ്. നമ്മൾ ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ടിൻ്റെ രുചിയിൽ കരിമ്പ് മിക്സ് ചെയ്ത് തരും. ഫോട്ടോയ്ക്കൊക്കെയുള്ള സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദേ ഈ കാണുന്നത് ഇവിടെ പാലിക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ആംബിയൻസൊക്കെ കണ്ടല്ലോ, അടിപൊളിയാണ്. പല പ്രോസസ്സിങ്ങും ചെയ്ത് മൂന്ന് പ്രാവശ്യം ക്ലീൻ ചെയ്തെടുത്ത കരിമ്പാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേക മെഷീനാണ്. ആ മെഷീനിലേക്ക് വരുമ്പോൾ അതിൻ്റെ ആ ജ്യൂസ് കൃത്യമായി ഫിൽട്ടർ ചെയ്ത് കപ്പിലേക്കാണ് വീഴുന്നത്. അപ്പോൾ നമുക്ക് എത്ര ജ്യൂസ് വേണം അതിനനുസരിച്ച് കൊണ്ടുള്ള കരിമ്പ് അവരിട്ട് ഇതേ കറക്റ്റ് അത് ചണ്ടിയായി പുറത്തേക്ക് അങ്ങ് പോവുകയാണ് ആ കരിമ്പ്. അതിനെ ഫിൽട്ടർ ചെയ്തെടുക്കുന്നു. ഫിൽട്ടർ ചെയ്തതിന് ശേഷം ജ്യൂസ് മാത്രം മതിയെങ്കിൽ ഡയറക്റ്റ് ഇതേ ഇതേപോലെ നമുക്ക് വേണ്ടുന്ന അളവിൽ. പിന്നെ ഈ ഫ്രൂട്ടുകളൊക്കെ ഉണ്ട്, പേരയ്ക്കായും ഡ്രൈ ഫ്രൂട്ട്സും ആപ്പിളും മാംഗോയും എല്ലാം ഉണ്ട്. ഏത് വേണം അത്. ഇതാ അടുത്തത് ജിഞ്ചർ ലെമനാണ്. ജിഞ്ചർ ഇട്ട് കഴിഞ്ഞു, അതിനകത്ത് ലെമൺ പിഴിഞ്ഞൊഴിച്ചു. ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. ഏ, ക്ഷീണമൊക്കെ പമ്പ കടക്കും. ദേ അടിച്ച് സെറ്റ് ചെയ്ത് ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ച് നമുക്ക് തരും. ഏത് എം എൽ ആണ് നമ്മൾ പറയുന്നത്. നമുക്ക് ക്ഷീണം കൂടുതലുണ്ടെങ്കിൽ, ജ്യൂസ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ വലുത് വരാം. ഇത് ഞാൻ സോഡ വേണം എന്ന് പറഞ്ഞു. ഉം. അപ്പോൾ അവർ സോഡ മേക്കറിനകത്ത് ഈ സാധനം ഒഴിച്ചിട്ട് സോഡ കൂടി ആഡ് ചെയ്യുകയാണ്.
കാരണം അതൊരു വെറൈറ്റി സാധനം തന്നെയായിരുന്നു. ജിഞ്ചറും ലെമണും സോഡയും കൂടി ചേർന്ന് കരിമ്പിൽ കിട്ടുമ്പോൾ അതൊരു പൊളപ്പൻ ഐറ്റം തന്നെയാണ്. ദേ സാധനം റെഡി. ഇത്തിരി ഗ്യാസൊക്കെ പോകും, അത് കുഴപ്പമൊന്നുമില്ലല്ലേ. ഞാൻ പറഞ്ഞു എനിക്ക് ചെറിയ ഗ്ലാസ്സിൽ മതിയെന്ന് പറഞ്ഞു. കാരണം മൂന്നാല് ഫ്ലേവർ ഞാൻ ടേസ്റ്റ് ചെയ്തു. പക്ഷേ ഇതൊരു മസ്റ്റ് ഐറ്റമാണ് കേട്ടോ. ഏഹ് ബാക്കിയുള്ളത് മോശം എന്നുള്ള എന്നല്ല പറയുന്നത്, പക്ഷേ ഇത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് അവിടെ നിന്നെടുത്ത വോയിസ്, ശിവഗിരിയുടെ തീർത്ഥാടന സമയമായതുകൊണ്ട് മൈക്കും വണ്ടികളും എല്ലാം ഏഹ് വോയിസിൽ ചെറിയ ഭയങ്കര നോയ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടത് മാറ്റിയതാണ്. അതെ, എനിക്കെടുത്തപ്പോൾ മുതലാളി ആ പറ്റിൽ മുതലാളി കുടിച്ചു. സാധനം സൂപ്പർ തന്നെയാണ്. നിങ്ങൾ വരിക, ഏത് ഫ്രൂട്ട് വേണം. ഞാനൊരു മാംഗോ കൂടി പറഞ്ഞു കേട്ടോ. ഏഹ് അപ്പം ലൈവ് മാംഗോ തന്നെ അതിനകത്ത് ചെത്തിയിട്ടിട്ട് ആണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാംഗോയ്ക്ക് പകരം പൈനാപ്പിളുണ്ട്, ആപ്പിളുണ്ട്, ഏത് വേണം, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങി നമ്മൾ ഏത് ഫ്രൂട്ട് പറഞ്ഞാലും ഡ്രൈ ഫ്രൂട്ട്സ് പറഞ്ഞാലും അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് നമുക്ക് തരും. അതൊരു ഞാൻ വേറെ വേറെ പല കടകളിലുണ്ടാവും, പക്ഷേ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ വന്നിട്ടാണ്. അത് കണ്ടില്ലേ, ലൈവ് ഫ്രൂട്ട്സാണ്. ഗ്രീൻ ആപ്പിളുണ്ട്, ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, ഓരോന്നും ഓരോ ഫീലാണ്. ഞാൻ പറഞ്ഞു ഇതിനെ അരിക്കണ്ടെന്ന് പറഞ്ഞു.
ഇത് മുന്നൂറ് എം എൽ ആണ്, ഇത് അഞ്ഞൂറ് എം എൽ ആണ്, ഇത് ഒരു ലിറ്റർ ആണ്. ഒരു ലിറ്റർ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുടിക്കാം. പാഴ്സലുണ്ട്, ഇതിനെല്ലാത്തിൻ്റെയും പാഴ്സലുകളുണ്ട്. ഞാൻ അതിൻ്റെ ബോട്ടിലും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു തരാം. ദേ ഇത് അഞ്ഞൂറ്,
ഒരു ലിറ്റർ.
ഇത് ഒരു ലിറ്റർ. അപ്പോൾ പാഴ്സലിന് അഞ്ച് രൂപ കൂടുതലാണ്. അത് ബോട്ടിലിൻ്റെ പൈസ മാത്രമേ എക്സ്ട്രാ വരുന്നുള്ളൂ. നല്ല ബോട്ടിലാണ്, ഒരു യൂസ്ഡ് ബോട്ടിലൊന്നുമല്ല, ഇതിനുവേണ്ടി മാത്രം എടുത്തു വെച്ചേക്കുന്ന ബോട്ടിലുകളാണ്. അവരുടെ ബ്രാൻഡ് നെയിമൊക്കെ ചെയ്ത് പക്ക ആക്കി വെച്ചേക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ ജ്യൂസ് നമ്മളെ കാത്തിരിക്കുകയാണ്. എനിക്കിനിയൊന്നും കഴിക്കേണ്ടി വരത്തില്ല, കാരണം വയറ് ഫില്ലായി. പക്ക.
ഇതാണ് ഇവരുടെ ബ്രോഷർ. കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയുടെ ഒരു പ്രത്യേക പാക്കേജുമുണ്ട്, പാഴ്സലുണ്ട്, വന്നിരുന്ന് കുടിക്കാം. ഇത് മെനുവാണ്. മെനുവിൽ ഇല്ലാത്ത കുറച്ച് ഐറ്റംസ് കൂടിയുണ്ട്. അപ്പോൾ മെനു അവർ ഉടനെ അപ്ഡേറ്റ് ചെയ്യും. വ്യത്യസ്തങ്ങളായിട്ടുള്ള ടേസ്റ്റുകൾ അറിയാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.